ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ റൂമിലേക്ക് എത്തിയതിനു ശേഷവും പൊട്ടിക്കരയുന്നത് കണ്ട് ശ്യാമയുടെ കാര്യം എന്താണെന്ന് അവിടുത്തെ ജോലിക്കാരിയായ പൊന്നി അന്വേഷിക്കണം. പൊന്നിയോട് ചേച്ചി എന്ന് വിളിച്ച് പൊന്നിയുടെ തോളിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ് ശ്യാമ. അതിനുശേഷം കാണുന്നത് ശാരദാമ്മയുടെ മടിയിൽ കിടന്ന് ഉറങ്ങുന്ന സത്യയ്ക്ക് അരികിലേക്ക് ശാലിനി എത്തി. ആകെ വേദനയോടെ വന്ന് സത്യയുടെ കയ്യിൽ താൻ തല്ലുകൊടുത്തതിന്റെ പാടുകളൊക്കെ ഒന്ന് തലോടി നോക്കി. ആകെ വിഷമത്തോടെ ആ പാടുകൾ നോക്കുന്ന ശാലിനിയെ നോക്കി ശാരദാമ്മ പറഞ്ഞു, നന്നായിട്ട് ഏറ്റിട്ടുണ്ട്, വല്ലാതെ വേദനിക്കുന്നുമുണ്ടാകും. നീ എന്ത് പണിയാ കാണിച്ചത് എന്ന് ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുമ്പോൾ ശാലിനി വിഷമത്തോടെ പറഞ്ഞു, ഇപ്പോ പഴയതുപോലെ എനിക്ക് എൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എന്തോ എനിക്ക് എൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ഒട്ടും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെ, അവള് ഇപ്പോ ചോദിച്ച ചോദ്യങ്ങൾക്ക് അവളിപ്പോൾ ആവശ്യപ്പെടുന്നത് അവൾക്ക് അവകാശപ്പെട്ടതാണ്. അല്ലാതെ നമ്മൾ അവളെ തടഞ്ഞു നിർത്തുകയും നമ്മൾ അവളെ വിലക്കുകയും ചെയ്യുമ്പോൾ അവൾ ഒരിക്കലും കിട്ടാൻ പാടില്ലാത്തതോ അവൾക്ക് അവകാശമില്ലാത്തതോ അല്ല. മോള് അവൾക്ക് അവകാശപ്പെട്ട കാര്യമാണ് ആവശ്യപ്പെടുന്നത് എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറഞ്ഞു, അറിയാമേ, ആ അവകാശത്തെ ഞാൻ തടുക്കാനല്ല നോക്കുന്നത്. പക്ഷേ മുമ്പത്തതുപോലെ അവളെ ഇനിയും പറ്റിക്കാനും എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. മോള് അവളുടെ അച്ഛനെ ആഗ്രഹിക്കുന്നതിനോട് ഞാൻ എതിർപ്പും കാട്ടുന്നില്ല. പക്ഷേ സാഹചര്യങ്ങൾ അമ്മയ്ക്കും അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ വേഗം എഴുന്നേറ്റ് ശാലിനിക്കരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോളെ, ഇപ്പൊ നമുക്ക് കുഞ്ഞിന്റെ ആവശ്യങ്ങളെ ആഗ്രഹങ്ങളെ തല്ലി അവളെ അതിന് നിന്ന് പിന്തിരിപ്പിക്കാം. എന്നാൽ കുറച്ചുകൂടി വളർന്നു കഴിയുമ്പോൾ അവളുടെ ചോദ്യങ്ങളും ഇതുപോലെ തന്നെ വീണ്ടും അവളുടെ പ്രായം ഉയർന്നു വരുന്നതോടെ അവളുടെ ചോദ്യങ്ങളുടെയും സംശയങ്ങളുടെയും കാര്യത്തിലും ഉയർച്ചയുണ്ടാവും. അപ്പോ അവളെ തല്ലി തോൽപ്പിക്കാനോ തല്ലി നിശബ്ദയാക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ ഒരു അവസരം വരുമ്പോ എന്ത് ചെയ്യാനാ നീ ഉദ്ദേശിക്കുന്നത്? എങ്ങനെ തീരും എൻ്റെ ഈശ്വര ഈ പ്രശ്നങ്ങളൊക്കെ എന്ന് ശാരദാമ്മ വിഷമത്തോടെ ആലോചിച്ച് നിൽക്കുമ്പോൾ ശാലിനി പറഞ്ഞു, ചോദിച്ചു, അമ്മേ എന്തെങ്കിലും കഴിച്ചായിരുന്നോ മോള്? ആ ആവശ്യമുണ്ടായിട്ടല്ല, ഞാൻ നിർബന്ധിച്ചപ്പോ ഒട്ടും ഇഷ്ടമുണ്ടായിട്ടല്ല, മറിച്ച് എന്റെ നിർബന്ധം കൊണ്ട് മാത്രം ഒന്ന് രണ്ട് പറ്റ് കഴിച്ചു എന്ന് വരുത്തി എന്ന് ശാരദാമ്മ പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, പാവം എൻ്റെ മോള്, അവള് അവളുടെ അച്ഛനെ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. അവള് അത്രത്തോളം അവളുടെ അച്ഛൻ്റെ കൂടെ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെല്ലാം എനിക്ക് മനസ്സിലാകുന്നുമുണ്ട്. എൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യം അംഗീകരിക്കാനും അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനും ഈ അമ്മയ്ക്ക് കഴിയുന്നില്ലല്ലോ, മോള് അമ്മയോട് പൊറുക്ക് എന്ന് പറഞ്ഞ് ശാലിനി സത്യയുടെ കൈ പിടിച്ച് സങ്കടത്തോടെ സത്യമോളുടെ ആ കൈ തന്റെ മുഖത്തേക്ക് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്നു. ഇതൊന്നും അറിയാതെ സത്യ നല്ല സുഖമായി ഉറങ്ങുന്നത് കണ്ട് ശാലിനിയുടെ ദയനീയ അവസ്ഥ കൂടി കണ്ടതോടെ ശാരദാമ്മയും ശാലിനിയെയും സത്യയെയും നോക്കി സങ്കടത്തോടെ ഇരുന്നു. ശാലിനി മോളുടെ കൈ പിടിച്ച് എനിക്ക് മാപ്പ് താ മോളെ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ സത്യയുടെ കൈ പിടിച്ച് മാപ്പപേക്ഷിച്ചു. പിറ്റേന്ന് രാവിലെ ശ്യാമ ഹാളിലേക്ക് എത്തി ആ ചെയറിന്റെയും സെറ്റിയുടെയും ഒക്കെ അടിയിലെല്ലാം ശ്യാമ എന്തോ കാര്യമായി പരതുന്നു. എന്തോ നഷ്ടപ്പെട്ടത് കണ്ടെത്താനുള്ള ശ്രമം എന്നോണം ശ്യാമ എന്തോ തിരയുന്നത് അവിടേക്ക് ഇറങ്ങി വരുന്ന രോഹിത്തെ കാണാനിടയായി. ശ്യാമ അന്വേഷിക്കുന്ന എന്തോ എന്തോ ഒരു കാര്യം ശ്യാമ അന്വേഷിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതുപോലെ രോഹിത് അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ശ്യാമ ആകെ ടെൻഷനോടെ അവിടെ എല്ലായിടത്തും അത് പരതി. അത് കണ്ടെത്താൻ കഴിയാത്തതിന് നിരാശയിൽ വളരെ ഭയത്തോടെ ശ്യാമയിരുന്നു. ഉടനെ രോഹിത് വിളിച്ചു ചോദിച്ചു, എന്താ ശ്യാമേ, എന്താ നീ നോക്കുന്നത് എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, ഏയ് ഒന്നുമില്ല രോഹിത്, ഞാൻ വെറുതെ നോക്കിയതാ. രോഹിത് ഇറങ്ങി വാ, ഞാനിപ്പോ ചായ ഇട്ടുകൊണ്ട് വരാം എന്ന് രോഹിത്തിനോട് പറഞ്ഞ് ശ്യാമ വേഗം കിച്ചണിലേക്ക് പോന്നു. ഉടനെ ശ്യാമ കിച്ചണിലേക്ക് പോയതും രോഹിത് ശ്യാമയുടെ പെരുമാറ്റം എല്ലാം കണ്ട് സംശയത്തോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പിന്നാലെ പപ്പിമോള് സ്കൂളിലേക്ക് പോകാനായി ബാഗുമെല്ലാമായി എത്തി. പപ്പി താഴേക്കിറങ്ങി വന്നതും അച്ഛാ നമുക്ക് പോകാം, ഞാൻ റെഡി എന്ന് പറഞ്ഞ് രോഹിത്തിന്റെ അരികിലേക്ക് പപ്പി എത്തി. എങ്ങോട്ട് പോകാനാ എന്ന് ചോദിച്ചതും രോഹിത് ചോദിച്ചപ്പോ ഉടനെ പപ്പി പറഞ്ഞു, ഹാ എങ്ങോട്ട് പറഞ്ഞു, സ്കൂളിലേക്ക് പോകാനല്ലേ അച്ഛാ, അച്ഛൻ എന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കുന്നത് എന്ന് ചോദിച്ചതും എന്തായാലും ഇന്നിപ്പോ എനിക്ക് വരാൻ പറ്റില്ല, മറ്റാരെങ്കിലും വിളിച്ചോണ്ട് നീ പോകൂ എന്ന് പറഞ്ഞപ്പോ ആകെ വിഷമത്തോടെ പപ്പി ചോദിച്ചു, അതെന്താ അച്ഛാ എന്നും അച്ഛനല്ലേ എന്നെ കൊണ്ട് വിടാറുള്ളത് എന്ന് പറഞ്ഞപ്പോ ആ വാതിക്കലേക്ക് വിഷ്ണു എത്തി. ഉടനെ രോഹിത് പറഞ്ഞു, നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഇന്ന് മറ്റാരെങ്കിലും കൂടി പോകാൻ എന്ന് പറഞ്ഞ് രോഹിത് ദേഷ്യപ്പെടുന്നത് കണ്ട് വിഷ്ണു അകത്തേക്ക് കയറി വന്നു. രോഹിത്തെ, എന്താ മോള് അവളെ സ്കൂളിൽ കൊണ്ടുപോകാനല്ലേ ആവശ്യപ്പെട്ടുള്ളൂ, അതിന് നീ ഇത്ര ദേഷ്യപ്പെടുന്ന എന്തിനാ രോഹിത് എന്ന് ചോദിച്ചതും ഉടനെ രോഹിത് വിഷ്ണുവിനെ നോക്കിയിട്ട് ചോദിച്ചു, വിഷ്ണുവിന് അത്രയ്ക്ക് പൊള്ളിയെങ്കിൽ വിഷ്ണു കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് എനിക്ക് തൽക്കാലം സമയമില്ലെന്ന് പറഞ്ഞ് രോഹിത് പോകാനൊരുങ്ങുമ്പോ വിഷ്ണു ചോദിച്ചു, രോഹിത്തെ നീ എന്താ വല്ലാതെ ദേഷ്യപ്പെടുന്നത്, എന്തു പറ്റി രോഹിത് എന്ന് ചോദിച്ചതും രോഹിത് മറുപടി ഒന്നും പറയാതെ ആകെ ഗൗരവത്തോടെ അവിടെ നിന്ന് പോന്നു. ഇത് കണ്ടതോടെ സംശയത്തോടെ നിന്ന രോഹിത് പപ്പിയെ നോക്കി. ആഹാ, വിഷ്ണു അച്ഛന്റെ പപ്പി മോള്, മോളെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, ഇന്ന് വിഷ്ണു അച്ഛൻ മോളെ സ്കൂളിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് വിഷ്ണു പപ്പിക്കരികിലേക്ക് ചെന്നതും പപ്പി വിഷ്ണുവിന്റെ കൈ തട്ടി മാറ്റി. വേണ്ട, വിഷ്ണു അച്ഛൻ എന്നോട് മിണ്ടണ്ട, വിഷ്ണു അച്ഛനും എന്നോട് സ്നേഹമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ആര് പറഞ്ഞു എന്റെ പപ്പിക്കുട്ടിയെ വിഷ്ണു അച്ഛന് ഇഷ്ടമല്ലാന്ന്, ഇതാരാ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ചോദിച്ചതും പപ്പി പറഞ്ഞു, എന്നിട്ടാണോ വിഷ്ണു അച്ഛൻ ഇന്നലെ മദ്യപിച്ച് വന്നത്? വിഷ്ണു അച്ഛൻ എന്റെ തലയിൽ കൈവച്ച് സത്യം ചെയ്തതല്ലേ ഇനി ഒരിക്കലും മദ്യപിക്കില്ല എന്ന്, എന്നിട്ടല്ലേ ഇന്നലെ വിഷ്ണു അച്ഛൻ മദ്യപിച്ച് വന്നത്, അപ്പോ എന്റെ തല പൊട്ടിത്തെറിച്ച് പൊയ്ക്കോട്ടെ എന്നല്ലേ എന്ന് ചോദിച്ച് പപ്പി സങ്കടത്തോടെ ചോദിക്കുന്നത് കേട്ട് വിഷ്ണു വേഗം പപ്പിയെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. കുറേ ദിവസം കുറെ നാളുകൾക്ക് മുമ്പ് തന്നോട് മദ്യം കഴിക്കരുത് എന്ന് പറഞ്ഞ് പപ്പിമോള് തലയിൽ കൈവച്ച് സത്യം ചെയ്യിച്ച ആ രംഗം വിഷ്ണു ഓർമ്മിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, അത് പിന്നെ അങ്ങനെ സംഭവിച്ചു പോയി എന്ന് പറഞ്ഞ് വിഷ്ണു ആകെ നിരാശയോടെ തല കുനിച്ച് നിൽക്കുമ്പോ പപ്പി പറഞ്ഞു, വിഷ്ണു അച്ഛൻ എന്നെ ഇഷ്ടമില്ല, ചേച്ചിയമ്മയെ ഇഷ്ടമില്ല, അതുകൊണ്ടല്ലേ വിഷ്ണു അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടു. അല്ലെങ്കിൽ എന്നോ എനിക്ക് വാക്ക് തന്നിട്ട് വിഷ്ണു അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ, എന്റെ തല പൊട്ടിത്തെറിച്ച് പോയിക്കോട്ടെ അല്ലേ എന്ന് സത്യയുടെയും എല്ലാ സത്യയെ പോലെ തന്നെ പപ്പിയും ദേഷ്യത്തോടെ രോഹിത്തിനോട് സംസാരി വിഷ്ണുവിനോട് സംസാരിക്കുന്നു. ഇത് കണ്ടതും വിഷ്ണു ആകെ ടെൻഷനോടെ മോളുടെ വാ പിടിച്ചു. ഏയ് അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത് മോളെ എന്ന് പറഞ്ഞ് വിഷ്ണു പപ്പി മോളെ ചേർത്ത് പിടിക്കുന്നു. ഉടനെ പപ്പിയുടെ ആ സങ്കടത്തോടെയുള്ള വാക്കുകൾ കേട്ട് വിഷ്ണു വിഷമത്തോടെ സത്യക്കരി പപ്പിക്കരികിലേക്ക് ചെല്ലാൻ കഴിയാത്തതിന് നിരാശയിൽ അങ്ങനെ നിന്നു. അപ്പോഴാണ് രോഹിത് നേരെ സുസ്മിതയെ കാണുവാനായി എത്തിയത്. സുസ്മിതക്കരികിലേക്ക് രോഹിത് എത്തിയതും സുസ്മിത ചോദിച്ചു, ആഹാ ഇതാരാ, ഇളമുറ തമ്പുരാനോ? അല്ല എന്താ ഈ അടിയങ്ങളുടെയൊക്കെ ചെറിയ കുടിലിലേക്ക് വന്നത് എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, എനിക്ക് ചില സത്യങ്ങൾ അറിയണം. നിനക്ക് എന്താ രോഹിത് അറിയേണ്ടത്? നീ എന്തറിയാനാ വന്നത് എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, എനിക്കറിയണം പപ്പിയുടെ ജന്മരഹസ്യം, പപ്പിയുടെ യഥാർത്ഥ സത്യം എന്താണെന്ന്. നീ എന്തൊക്കെയാ കണ്ടെത്തിയെന്നല്ലേ അന്ന് പറഞ്ഞിരുന്നത്, ആ രഹസ്യങ്ങൾ എന്താണെന്നാണ് ഞാൻ അന്വേഷിക്കാൻ വന്നതെന്ന് പറഞ്ഞതും രോഹിത്തിനോട് സുസ്മിത പറഞ്ഞു, അതെ എനിക്കറിയായിരുന്നു നീ ഇങ്ങനെ ഒരു ചോദ്യവുമായി എന്റെ അരികിലേക്ക് എത്തുമെന്ന്. അതുകൊണ്ട് തന്നെ അതിനുള്ള വ്യക്തമായ മറുപടി ഞാൻ അന്ന് തന്നത്. പപ്പി നിന്റെ മകളല്ല, നിനക്ക് ശ്യാമയിൽ ജനിച്ച മകളല്ല പപ്പി. അതിനേക്കാൾ ഉപരി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം എന്ന് പറഞ്ഞപ്പോ രോഹിത് ചോദിച്ചു, അപ്പോ പപ്പിയുടെ അമ്മ ശ്യാമയല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടതും ഉടനെ സുസ്മിത പറഞ്ഞു, ശ്യാമയല്ല എന്ന് മാത്രമല്ല, ശ്യാമയ്ക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകാനാവില്ല. നിന്റെ ഭാര്യയായ ശ്യാമ നിന്നെയും വഞ്ചിക്കുകയായിരുന്നു. ആ കുടുംബത്തെയും നിന്നെയും എല്ലാം വഞ്ചിക്കുകയാണ് അവൾ ചെയ്തത്. അവൾക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകാനാവില്ല. ആ സത്യം നിന്നിൽ നിന്ന് അവൾ മറച്ചു വെച്ചു എന്ന് പറഞ്ഞു. അത് കേട്ടതും രോഹിത് ആകെ ദേഷ്യത്തോടെ നോക്കി. നീ സ്വന്തം കുഞ്ഞാണെന്ന് പറഞ്ഞ് ഇത്രയും നാളും നീ കൊണ്ടു നടന്നത് സ്വന്തം ചോരയല്ല എന്നും മറ്റാരുടെയോ ചോരയാണ് നീ ഇത്രയും നാൾ സ്വന്തമാണെന്ന് കരുതി താലോലിച്ചതും കൊഞ്ചിച്ചതും എന്നുള്ള കാര്യം രോഹിത്തെ നിന്നോട് പല ആവർത്തി ഞാൻ പറഞ്ഞതല്ലേ, അന്നൊന്നും നീ അതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ലല്ലോ എന്ന് സുസ്മിത രോഹിത്തിനോട് പറഞ്ഞു. രോഹിത് ആകെ കലിയോട് അങ്ങനെ നിൽക്കുമ്പോ രോഹിത് പറഞ്ഞു, ഇല്ല ഞാനിതൊരിക്കലും വിശ്വസിക്കില്ല, നീ പറയുന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞപ്പോ രോഹിത്തിനോട് സുസ്മിത പറഞ്ഞു, ശരി നീ വിശ്വസിക്കണ്ട, നിനക്ക് വിശ്വാസമാകാൻ നീ ഒരു കാര്യം ചെയ്യും, നീ ഹോസ്പിറ്റലിൽ ചെന്ന് അന്വേഷിക്ക്, ആ ഡോക്ടറോട് തന്നെ ചോദിക്ക്, അപ്പോൾ നിനക്ക് വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമല്ലോ എന്ന് പറഞ്ഞു.
അത് കേട്ടതും രോഹിത് ആകെ കലിയോടെ നിന്നു. അപ്പോ ഇത്രയും നാളും നിന്നെ എല്ലാവരും ചേർന്ന് ചതി ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞ ആ നിമിഷം രോഹിത്തിന്റെ മനസ്സിൽ വല്ലാത്ത പക തോന്നി. ഉടനെ രോഹിത്തിനോട് സുസ്മിത പറഞ്ഞു, രോഹിത്തെ, നിന്റെ ചുറ്റുപാടുമുണ്ടായിരുന്ന എല്ലാവരും നിന്നെ വഞ്ചിക്കുകയാ ചെയ്തത്. നിന്റെ ഭാര്യയായ ശ്യാമ, അവളുടെ ചേച്ചി ശാലിനി, പിന്നെ അവരുടെയൊക്കെ തലതൊട്ട അമ്മയായിട്ടുള്ള ശാരദാമ്മ, അവർ മൂന്നു പേരും കള്ളികളാണ് എന്ന് സുസ്മിത രോഹിത്തിനോട് അറിയിച്ചു. നിന്റെ ജീവിതം വെച്ചാണ് അവർ കളിച്ചത് എന്ന് പറഞ്ഞതും രോഹിത് ആകെ കലിയോടെ അങ്ങനെ നിൽക്കുമ്പോ സുസ്മിതയോട് രോഹിത് പറഞ്ഞു, രോഹിത്തെ, ഇനി ഒരു കാര്യം കൂടി നീയും മനസ്സിലാക്കണം. ഇതിനൊക്കെ എല്ലാത്തിനും കൂട്ടുനിന്ന സത്യാമ്മ നിന്നെ സ്വന്തം മകനായി സ്നേഹിക്കുന്ന, നിനക്ക് മകന്റെ സ്ഥാനം തന്ന്, എന്തിന് വിഷ്ണുവിന് ആ വീട്ടിൽ ഇപ്പോഴുള്ള സ്ഥാനത്തേക്കാൾ വലിയൊരു സ്ഥാനം നിനക്കിപ്പോ ആ വീട്ടിലുണ്ട്. ഒരു പക്ഷേ വിഷ്ണുവിനൊപ്പം അല്ലെങ്കിൽ വിഷ്ണുവിന് ഒരു പടി മേലെ നിനക്ക് ആ വീട്ടിലുള്ള സ്ഥാനം. പക്ഷേ അങ്ങനെ ഒരു സ്ഥാനം നിനക്ക് കൽപ്പിച്ചതിന് തരുമ്പോഴും അതിന് പിന്നിൽ അങ്ങനെ ഒരു സ്ഥാനം നിനക്ക് നൽകുന്നതിന്റെ കാരണം എന്താണെന്ന് നീ ഒന്ന് ഊഹിച്ചാലോചിച്ചാൽ ചിലപ്പോ നിന്റെ അമ്മയുടെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ രഹസ്യം എന്താന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കുമെന്ന് രോഹിത്തിനോട് സുസ്മിത പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം രോഹിത്തിന്റെ മനസ്സിൽ വല്ലാത്തൊരു പക മുളപൊട്ടി. ഉടനെ തന്നെ ഇത്രയും നാൾ വഞ്ചിച്ച എല്ലാവരെയും ഞാൻ വെറുതെ വിടില്ല, എല്ലാവർക്കും അതിനുള്ള തക്കതായ ശിക്ഷ ഞാൻ കൊടുത്തിരിക്കുമെന്ന് രോഹിത് പറഞ്ഞു. എന്നെ ചതിച്ചവർക്ക് എനിക്ക് തിരിച്ചടി നൽകണം എന്ന് രോഹിത് പറയുമ്പോ അത് കേട്ട സുസ്മിത പറഞ്ഞു, രോഹിത്തെ, നിന്നെ പോലെ ഒരുവനെ ഞങ്ങൾ കൂട്ടത്തിൽ കൂട്ടില്ല. കാരണം പ്രതികരിക്കാനും പക വീട്ടാനും ആണത്തമുള്ളവരെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഉശിരുള്ളവരെ, പറഞ്ഞാൽ എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരെ. അതായത് അടിക്കാൻ പറഞ്ഞാൽ അടിക്കാൻ പോണം, കൊല്ലാൻ പറഞ്ഞാൽ അതിനും കൊല്ലാനും സമ്മതമാവണം. എന്നാൽ അങ്ങനെ അങ്ങനെയുണ്ടോ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, സമ്മതം. എന്റെ ജീവിതം തകർത്ത എന്നെ വഞ്ചിച്ചവരെ ഇല്ലാതാക്കാൻ എനിക്ക് അവരോടെല്ലാം പ്രതികാരം ചെയ്യണം എന്ന് രോഹിത് അറിയിച്ചു. അത് കേട്ടതും സുസ്മിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഞങ്ങൾക്കൊപ്പം നിൽക്കാം എന്ന് സുസ്മിത പറയുമ്പോ എനിക്ക് എന്നെ തകർത്ത എന്റെ ജീവിതം ഇല്ലാതാക്കിയവരോട് പ്രതികാരണം പ്രതികാരം ചെയ്യണമെന്ന് രോഹിത് അറിയിച്ചു. രോഹിത്തിന്റെ വാക്കുകൾ കേട്ട് അവിടേക്ക് ചന്ദ്രബോസ് കൈയടിച്ചുകൊണ്ടെത്തി. അതെ, നീ ഇപ്പോ നല്ല ഉശിരുള്ള ഒരാൺകുട്ടി ആയല്ലോടാ രോഹിത്തെ. നിന്റെ ആ പഴയ സ്വഭാവമൊക്കെ അങ്ങ് മാറിയല്ലോ. എന്താണെങ്കിലും അതെന്തായാലും നന്നായി. നിന്നെ ഞങ്ങൾ കൂട്ടത്തിൽ കൂട്ടണോ എന്നതിനെ കുറിച്ച് ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞതും രോഹിത് പറഞ്ഞു, എന്റെ അമ്മയെ ഇല്ലാതാക്കിയവരെ, എന്നെ എന്നെ ചതിച്ചവരെ, അവരെ ആരെയും ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതിന് നീ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ് രോഹിത്.
നീ ഇപ്പോ ആ വീട്ടിൽ ചെന്നെല്ലാം വിളിച്ചു പറഞ്ഞാലൊന്നും ആരും അതൊന്നും അംഗീകരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യില്ല. മറിച്ച് ഇനി നീ ചെയ്യേണ്ടത് സത്യഭാമയെ ഇല്ലാതാക്കണം. അതിനായിട്ട് അവരുടെ ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം ഒന്നൊന്നായി തകർക്കണം. പിന്നെ അവസാനം അവരൊറ്റപ്പെട്ട് നിൽക്കണം. അങ്ങനെ ഒരു ഒറ്റയാനെ പോലെ അവരെ മാറ്റിയെടുക്കണം. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് അവരെ എത്തിക്കാൻ കഴിഞ്ഞാൽ പിന്നെ എന്നേക്കുമായി സത്യഭാമയുടെ ബിസിനസ് സാമ്രാജ്യം ഇല്ലാതാക്കാം. സത്യഭാമ എന്ന പേര് പോലും ഈ ലോകത്തു നിന്ന് തുടച്ചു നീക്കാം എന്ന് ചന്ദ്രബോസ് രോഹിത്തിനോട് പറഞ്ഞു. രോഹിത് ഇതെല്ലാം കേട്ടതിന് ശേഷം പറഞ്ഞു, എനിക്ക് പ്രതികാരം ചെയ്തേ തീരൂ. എന്റെ ജീവിതം തകർത്ത എന്നെ വഞ്ചിച്ചവരോട് എനിക്ക് പ്രതികാരം ചെയ്യണം. ഞാനതിനെന്തും എന്തിനും തയ്യാറാണ് എന്ന് രോഹിത് അറിയിക്കുമ്പോൾ സുസ്മിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് മൂന്ന് പേർക്കും ഒന്നിച്ച് പോരാടാം, ഒരുമിച്ച് തന്നെ അവരെ നേരിടാം എന്ന് പറഞ്ഞു. അതിന് താൻ തയ്യാറാണ് എന്ന് രോഹിത് സുസ്മിതയോട് അറിയിച്ചു. രോഹിത്തും സുസ്മിതയും അങ്ങനെ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അവർക്ക് സഹായമായി താനും ഉണ്ടാകുമെന്ന് ചന്ദ്രബോസും വാക്ക് നൽകുന്നു. രോഹിത്തിനോട് ഇനി ഞങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങൾ അത് കൃത്യമായി നീ പാലിച്ചിരിക്കണമെന്നും നിന്നോട് ഞങ്ങൾ പറയുന്നതൊക്കെ നീ ഭംഗിയായി തന്നെ ചെയ്യണമെന്നും രോഹിത്തിനോട് നിർദ്ദേശങ്ങൾ നൽകുകയാണ് ചന്ദ്രബോസും സുസ്മിതയും. അങ്ങനെ തന്നെ ചെയ്യാമെന്ന് രോഹിത് സമ്മതം നൽകി. അങ്ങനെ അവർ മൂന്ന് പേരും പരസ്പരം കൈകൾ കൊടുത്ത് അങ്ങനെ ഒരു ദൃഢനിശ്ചയത്തിലേക്ക് മൂന്ന് പേരും എത്തുന്നു. പിന്നീട് കാണുന്നത് എല്ലാ സത്യങ്ങളും ശാലിനിയുടെ അരികിലെത്തി വിഷമത്തോടെ ശ്യാമ അറിയിച്ചു. എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയട്ടെ കുഞ്ഞേച്ചി. ഇനിയും ഇങ്ങനെ എല്ലാം മനസ്സിലൊളിപ്പിച്ച് നടക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് എല്ലാം എല്ലാവരും അറിയട്ടെ എന്ന് കരുതുകയാണ് ഞാൻ ചെയ്തത്. അത് കേട്ടതും ശാലിനി ശ്യാമയോട് ദേഷ്യപ്പെട്ടു. ശ്യാമേ, നീ എന്താ മോളെ പറയുന്നത്? നീ എന്ത് പറഞ്ഞു എന്നായി പറയുന്നത് എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, അതെ, ഞാൻ ഞാനൊരു ലെറ്റർ എഴുതി വെച്ചു, സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലെറ്റർ. അത് കേട്ടതും ശാലിനി ഞെട്ടി. ഇന്നലെ രാത്രിയിൽ ഞാൻ എങ്ങനെയാണ് ഒന്ന് കഴിച്ചു കൂട്ടിയതെന്ന് എനിക്കറിയൂ. നീ എന്താ ചെയ്തതെന്നറിയാതെ ആകെ ടെൻഷനിലായിരുന്നു ഞാൻ എന്ന് ശാലിനി പറയുമ്പോ ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി, ഇന്നലെ രാത്രിയിൽ വിഷ്ണുവേട്ടൻ വീട്ടിലെത്തി മദ്യപിച്ച് ലക്ക് കെട്ട് വീട്ടിൽ വന്നു. എന്നിട്ട് ആ പാവം പറഞ്ഞ വാക്കുകൾ ഓരോന്നും അത് കുഞ്ഞേച്ചിക്ക് പോലും സഹിക്കുന്നതായിരുന്നില്ല. കുഞ്ഞേച്ചിയെയും നമ്മുടെ കുടുംബത്തെയും എന്തിന് പാവം നമ്മുടെ അമ്മയെ പോലും വിഷ്ണുവേട്ടൻ ചീത്ത പറഞ്ഞു. മനസ്സ് തകർന്നുകൊണ്ടുള്ള വിഷ്ണുവേട്ടന്റെ ആ വാക്കുകൾ കേട്ടപ്പോ എനിക്ക് സഹിച്ചില്ല. അത് മാത്രമല്ല, കുഞ്ഞേച്ചിയും അമ്മയും മറ്റെല്ലാവരും പലതും ഒളിച്ചു വെക്കുന്നതും പലതും മറച്ചു പിടിക്കുന്നതും എന്തിനു വേണ്ടിയാണ്? എല്ലാ സത്യങ്ങളും വിഷ്ണുവേട്ടനിൽ നിന്നും സത്യാമ്മയിൽ നിന്നും ഒക്കെ മറച്ചു വെച്ചത് എന്തിനു വേണ്ടിയാ? എനിക്ക് വേണ്ടി അല്ലെ? എന്റെ ജീവിതം തകരാതിരിക്കാനായിട്ട്. പണ്ടു മുതലേ കുഞ്ഞേച്ചി അങ്ങനെ തന്നെയായിരുന്നല്ലോ. എന്റെ ആവശ്യങ്ങളും എന്റെ താല്പര്യങ്ങളും എന്റെ വാശിയുമൊക്കെ കുഞ്ഞേച്ചി മാത്രമാണെന്ന് അതെല്ലാം സാധിച്ചു തന്നിട്ടുള്ളത്. എന്തിനെങ്കിലും ഞാൻ വാശി പിടിച്ച് കരഞ്ഞാൽ പിന്നെ അതെനിക്ക് നേടിത്തരുന്നതിന് വേണ്ടിയായിരുന്നു കുഞ്ഞേച്ചിയുടെ പ്രയത്നം. അന്ന് എന്തൊക്കെ കുഞ്ഞേച്ചിക്ക് നഷ്ടപ്പെട്ടാലും എന്തൊക്കെ കുഞ്ഞേച്ചിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നാലും അന്ന് അതൊന്നും കുഞ്ഞേച്ചി കാര്യമാക്കുമായിരുന്നില്ല. ഇപ്പോഴും അത് തന്നെയല്ലേ കുഞ്ഞേച്ചി ചെയ്യുന്നത്. സ്വന്തം ജീവിതം, കുഞ്ഞേച്ചിയുടെയും വിഷ്ണുവേട്ടന്റെയും ജീവിതം അത് തല്ലി തകർത്തുകൊണ്ട് എനിക്കൊരു നല്ല ജീവിതം ഉണ്ടാകുന്നതിന് വേണ്ടിയല്ലേ കുഞ്ഞേച്ചി ഈ ശ്രമങ്ങളെല്ലാം ഈ വേദനയെല്ലാം സഹിക്കുന്നത്. ഇനിയും ഇങ്ങനെയൊരു വേദന കുഞ്ഞേച്ചിക്കും വിഷ്ണുവേട്ടനും നൽകിക്കൊണ്ട് ഞാൻ മാത്രം സന്തോഷത്തോടെ ജീവിക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. ഇനിയും ഇതെല്ലാം മനസ്സിലൊളിപ്പിച്ച് മറ്റുള്ളവരുടെ കണ്ണുനീര് കണ്ട് കുഞ്ഞേച്ചിയുടെ ജീവിതം തകർന്നു പോകുന്നത് കണ്ട് സന്തോഷത്തോടെ ജീവിക്കാൻ എനിക്കാവില്ല. രോഹിത്തും ഞാനും ഇത്രയും നാൾ സന്തോഷകരമായി തന്നെയാണ് ജീവിച്ചത്. ഇനിയും രോഹിത്തിനോടൊപ്പമുള്ളൊരു ജീവിതം, അതിനുവേണ്ടി കുഞ്ഞേച്ചിയുടെയും വിഷ്ണുവേട്ടന്റെയും ജീവിതം തല്ലി തകർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതായിരുന്നു ഞാൻ ചിന്തിച്ചത്. എന്നേക്കുമായി ഈ ലോകത്തോട് വിട പറയാമെന്നും ഞാൻ തീരുമാനിച്ചു. അങ്ങനെ സത്യങ്ങളെല്ലാം എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഈ ജീവിതം അവസാനിപ്പിക്കാനായിരുന്നു എന്റെ തീരുമാനമെന്ന് ശ്യാമ പറയുമ്പോ ആ വാക്കുകൾ കേട്ട് ശാലിനി ആകെ ഞെട്ടുന്നു. പിന്നീട് ശാലിനി ശ്യാമയെ സമാധാനപ്പെടുത്തി. മോളെ, നീ ചെയ്തത് വലിയൊരു തെറ്റായിപ്പോയി, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. എങ്കിലും ആ ലെറ്റർ അത് എവിടെ, നീ അത് നശിപ്പിച്ചു കളഞ്ഞോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി ഞാൻ എഴുതി വെച്ച ആ ലെറ്റർ തിരികെ വന്നപ്പോൾ കണ്ടില്ല. അത് വീട്ടിൽ ആരുടെയോ പക്കൽ കിട്ടിയിട്ടുണ്ട്. അത് ആർക്കാണ് കിട്ടിയതെന്ന് മാത്രം എനിക്കറിയില്ല കുഞ്ഞേച്ചി. എന്താ സംഭവിച്ചതെന്നും എനിക്കറിയില്ല. ഞാൻ അവിടെ എല്ലായിടത്തും അന്വേഷിച്ചു. ആ ലെറ്റർ ആരുടെയും കയ്യിൽ കിട്ടിയോ എന്ന് പോലും ഞാൻ സംശയത്തോടെ ഓരോരുത്തരെയും നോക്കി. പക്ഷെ ആരുടെയും പെരുമാറ്റത്തിൽ നിന്നും അവർക്ക് ആ ലെറ്റർ കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്താ സംഭവിച്ചതെന്നും അറിയില്ല കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് ശ്യാമ പൊട്ടിക്കരയുമ്പോ ശാലിനി ആകെ ടെൻഷനിലായി. ഈശ്വര, ഇനി എന്താ ചെയ്യുക? അതാരോ കൈക്കലാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആരുടെയോ പക്കൽ ആ ലെറ്റർ കിട്ടിയിട്ടുണ്ട്. അത് ആരും തുറന്നു പറയാനും തയ്യാറായിട്ടില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? ശരിക്കും ആ ലെറ്റർ കിട്ടിയിട്ടുള്ള ആളുകൾ എന്താണേലും സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി വലിയൊരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാകുമല്ലോ എന്നോർത്ത് ശാലിനി ആകെ ടെൻഷനിലായി. തൽക്കാലം നീ സമാധാനത്തോടെ വീട്ടിലേക്ക് പോകൂ, എന്തെങ്കിലും ഒരു പോംവഴി ഉടനെ കണ്ടെത്താം എന്ന് ശാലിനി പറയുമ്പോ ശ്യാമ ആകെ നിരാശയോടെ തിരികെ സത്യാമ്മയ്ക്കരികിലേക്ക് മടങ്ങി. സത്യഭാമയുടെ വീട്ടിലേക്ക് ഇനി ആ കുടുംബം തകർക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു രോഹിത്തിന്റെ മടങ്ങി വരവ്. നേരം വളരെ വൈകിട്ടും രോഹിത്തിനെ കാണാതായതോടെ ശ്യാമ ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ മുകളിൽ മട്ടുപ്പാവിലിരിക്കുന്ന വിഷ്ണു പുറത്ത് കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. കാറിൽ നിന്നിറങ്ങുന്ന രോഹിത് മദ്യപിച്ച് ആകെ അവശനായി ഒരു വിധത്തിൽ കാറിൽ നിന്നിറങ്ങുന്നത് കണ്ടതോടെ ആകെ സംശയമായി വിഷ്ണുവിന്. രോഹിത് എന്തിനായിരിക്കും ഇങ്ങനെയൊരു അവസ്ഥയിൽ വന്നത്? രോഹിത് മദ്യപിച്ചത് എന്തിനാണ് എന്ന സംശയം വിഷ്ണുവിന്റെ മനസ്സിനെയും അലട്ടി. വിഷ്ണു സംശയത്തോടെ രോഹിത്തിനരികിലേക്ക് ചെന്നതും രോഹിത് പറഞ്ഞു, വേണ്ട വിഷ്ണു ബ്രോ, എന്നെ പിടിക്കണ്ട, എനിക്കൊരു കുഴപ്പവുമില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വരുമ്പോ ഹാളിൽ എല്ലാവരും ഇരിക്കുന്നു.
സത്യഭാമയും രാഘവൻ നായരും എല്ലാവരും അവിടെ ഇരിക്കുന്നത് കണ്ട് രോഹിത് അവിടേക്ക് എത്തി. മദ്യപിച്ച് വരുന്ന രോഹിത്തിനെ കണ്ട് സത്യഭാമ ചോദിച്ചു, രോഹിത്തെ നിനക്ക് എന്താ പറ്റിയത്? നീ എന്താടാ ഇങ്ങനെ ഇങ്ങനെയൊന്നും നീ ഇന്നേ വരെ വന്നിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, സത്യാമ്മേ, ജീവിതത്തിൽ പല തിരിച്ചടികളും നമുക്കുണ്ടാകുമ്പോഴാണല്ലോ നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ എന്നെയും ഒരാൾ വഞ്ചിച്ചിരിക്കുന്നു. ഒരാളല്ല, പലരും നമ്മളെ എല്ലാവരെയും വഞ്ചിച്ചിരിക്കുകയാണ്. സത്യാമ്മേ, സത്യാമ്മ അറിയുന്നില്ല, സത്യാമ്മയും എല്ലാവരും ചതിക്കുകയാണ്. എന്തിന്, ഈ നിൽക്കുന്ന വിഷ്ണു ബ്രോ പോലും സത്യാമ്മയെ ചതിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ആകെ ഞെട്ടലോടെ നോക്കി. ഇവൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നതെന്ന സംശയത്തിൽ വിഷ്ണു അങ്ങനെ നോക്കി നിൽക്കുമ്പോ രോഹിത് പറഞ്ഞു, അതെ അതെ സത്യാമ്മേ, ഇവരെല്ലാവരും നമ്മളെ എല്ലാവരെയും വഞ്ചിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഉടനെ രോഹിത്തിനോട് സത്യഭാമ ചോദിച്ചു, രോഹിത്തെ നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? നിനക്ക് എന്താ പറ്റിയത്? നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്താടാ കാര്യം എന്ന് ചോദിച്ചു. ഉടനെ ശ്യാമ ആകെ ടെൻഷനോടെ രോഹിത്തിനരികിലേക്ക് എത്തി. രോഹിത്തെ, രോഹിത് എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. രോഹിത്തിന് എന്താ പറ്റിയത്? രോഹിത് എന്തിനാ മദ്യപിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, അതെ ഞാൻ മദ്യപിച്ചു. അതിന് കാരണം എന്താണെന്നോ? നീ നീ തന്നെ അതിന് കാരണം. ഇന്നലെ രാത്രി നീ എഴുതി വെച്ചിട്ട് പോയതല്ലേ ഈ ലെറ്റർ എന്ന് ചോദിച്ച് രോഹിത് തന്റെ കയ്യിലിരിക്കുന്ന ആ ലെറ്റർ ശ്യാമയ്ക്ക് മുന്നിലേക്ക് നീട്ടി. ശ്യാമ ആ ലെറ്റർ കണ്ടതും ആകെ ഞെട്ടലോടെ നോക്കുമ്പോ സത്യഭാമയും മറ്റെല്ലാവരും ആകെ ആശങ്കയിലായി. എന്താ സംഭവിച്ചതെന്നറിയാതെ അങ്ങനെ ഞെട്ടിത്തെറിച്ചങ്ങ് നിൽക്കുമ്പോ രോഹിത് പറഞ്ഞു, ഇന്നലെ ഇവൾ എഴുതി വെച്ചിട്ട് പോയതാണ് ഈ ലെറ്റർ. ഇത് സത്യമല്ലേ ശാലിനി ശ്യാമേ എന്ന് ചോദിച്ചപ്പോ ശ്യാമ എന്ത് പറയണമെന്നറിയാതെ ആകെ നിരാശയോടെ നോക്കി. ഉടനെ രോഹിത് ആ ലെറ്റർ ഏവരെയും കാണിച്ചു. പപ്പി, പപ്പി നിന്റെ മകളല്ലേ? പപ്പിയുടെ അമ്മ ആരാണ്? പപ്പി ആരുടെ മകളാണ് എന്ന് രോഹിത് ചോദിക്കുമ്പോ ശ്യാമ എന്ത് മറുപടി പറയണമെന്നറിയാതെ ആകെ നിശബ്ദയായി നിന്നു. ഉടനെ രോഹിത് പറഞ്ഞു, വേണ്ട, നീയൊന്നും പറയണ്ട. എന്തായാലും പപ്പി എന്റെ മകളല്ല എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്നെ അച്ഛാന്ന് വിളിക്കാൻ ആ കൊച്ചിവിടെ വേണ്ട. വല്ലവരുടെയും കുഞ്ഞിനെ ഞാൻ ഒരിക്കലും എന്റെ കുഞ്ഞായി സ്നേഹിക്കില്ല എന്ന് പറഞ്ഞ് രോഹിത് വേഗം റൂമിലേക്ക് ചെന്ന് പപ്പിമോളെ തന്റെ കയ്യിൽ വാരിയെടുക്കുന്നു. പപ്പി നല്ല മയക്കത്തിലായിരുന്നത് കൊണ്ട് ഒന്നും അറിയാതെ അങ്ങനെ ഇരിക്കുമ്പോ പപ്പിയെ കയ്യിലെടുത്ത് നേരെ രോഹിത് അവിടുത്തെ കിണറ്റിലേക്ക് കൊണ്ടുചെന്നിരുന്നു. ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ വിഷ്ണു സത്യാമ്മയും എല്ലാവരും ആകെ ആശങ്കപ്പെട്ട് അങ്ങനെ നോക്കി നിൽക്കുന്നു.